ഒടുവിൽ പാകിസ്ഥാന്റെ കുറ്റസമ്മതം. പാശ്ചാത്യർക്ക് വേണ്ടി ഭീകരപ്രവർത്തനം തങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ് പറഞ്ഞത് വലിയ വിവാദമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. സ്കൈ ന്യൂസുമായിട്ട് നടത്തിയ അഭിമുഖത്തോടനുബന്ധിച്ചാണ് ഒരു കുറ്റസമ്മതം എന്ന രീതിയിലൊക്കെ തങ്ങൾക്ക് ചില അപാകതകളൊക്കെ ഭീകരത സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും യഥാർത്ഥത്തിൽ തങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, പാശ്ചാത്യർക്ക് വേണ്ടി, അതായത് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് നടത്തിയത്. തങ്ങളുടെ രാജ്യം എപ്പോഴും ഭീകരതയെ സംരക്ഷിക്കുന്ന രാജ്യമായി അന്താരാഷ്ട്ര വേദിയിലെല്ലാം നിലനിൽക്കുന്നത് ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്നുള്ളത് കൂടിയാണ് പ്രതിരോധ മന്ത്രി പറയുന്നത്. അതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരമായിട്ട് പറയുന്നത് 980-ൽ അമേരിക്കയ്ക്ക് വേണ്ടി റഷ്യക്കെതിരെ ഞങ്ങൾ ആക്രമണം നടത്താൻ വേണ്ടി ഭീകരരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. 3 ദശകത്തോളം ഈ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നിരന്തരമായി ചെയ്തു വരുന്നു. സോവിയറ്റ് യൂണിയൻ തകരുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമുള്ള കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് അവർ നേരിട്ടൊരു ഭീകരപ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും കാലത്ത് തെളിയപ്പെടുകയാണെങ്കിൽ അമേരിക്കയുടെ യശസ് തകർന്നു പോകും. അതുകൊണ്ട് അത് പ്രോക്സി വിഭാഗം എന്ന നിലക്ക് പാകിസ്ഥാനെ ആയിരുന്നു ഏൽപ്പിച്ചത്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ അഫ്ഗാനിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അൽ ഖ്വയ്ദ ഉടലെടുക്കുന്നത്. അൽ ഖ്വയ്ദ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സൃഷ്ടിയാണ് അന്ന് തന്നെ പറയപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനൊക്കെ വലിയ രീതിയിലുള്ള സഹായം നൽകിയിട്ടുണ്ട്. അങ്ങനെ അവിടെ ഏറ്റുമുട്ടലുകൾ പതിറ്റാണ്ടുകളോളം നീണ്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. മരിച്ചു തീർന്ന മനുഷ്യർക്ക് എണ്ണമില്ല. അതുകൊണ്ട് അമേരിക്കക്കുണ്ടായിരിക്കുന്ന നേട്ടം എന്ന് പറഞ്ഞാൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശം മാറി ഒരു രാജ്യമാക്കി പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് യഥാർത്ഥത്തിൽ സോവിയറ്റ് യൂണിയൻ എത്തുകയായിരുന്നു. അങ്ങനെ അവിടെ മാത്രമല്ല, പിന്നീട് സോവിയറ്റ് യൂണിയന്റെ പാരമ്പര്യമായിരിക്കുന്ന വലിയ രീതിയിലുള്ള തകർച്ചയാണ് കണ്ടത്. ഒരുപാട് രാജ്യങ്ങൾ, 12ഓളം രാജ്യങ്ങൾ അങ്ങനെ സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് മാറുകയും റഷ്യ എന്ന് പറയുന്ന ഒരു പ്രവിശ്യ മാത്രം ഒരു രാജ്യമായിട്ട് നിലനിൽക്കുന്നതും പിന്നീട് ചരിത്രത്തിൽ കണ്ടതാണ്. ഇതിന്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചതിൽ അമേരിക്കക്ക് വലിയ പങ്കാണുള്ളത്. ഭീകരത പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് തങ്ങളോട് നിരന്തരം പറയുകയും ഒരു ഘട്ടത്തിൽ അവർക്കിടെ സംതൃപ്തിക്ക് വേണ്ടി ഞങ്ങളത് ചെയ്യുകയും ചെയ്തു. അതിൽ യഥാർത്ഥത്തിൽ അമേരിക്ക വിജയിച്ചു. ഞങ്ങളാണെങ്കിൽ ഭീകരത സംരക്ഷിക്കുന്ന ലിസ്റ്റിൽ പാകിസ്ഥാന്റെ പേരുണ്ടാവുകയും ചെയ്തു. ഓരോരോ ഭരണങ്ങൾ മാറി മാറി വരുന്ന സമയത്തും ഈ നയത്തിനും നിലപാടിനൊന്നും മാറ്റമില്ല. പല ഘട്ടങ്ങളിലും ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഭീകരപ്രവർത്തനം നടത്തുന്നതിൽ തങ്ങൾക്ക് പങ്കുണ്ട് എന്ന് യഥാർത്ഥത്തിൽ അദ്ദേഹം പറയാതെ പറയുന്നു. ഒരു സൂചനാ രീതിയിലൊക്കെ ആ കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ഭീകരവാദികളും ഭീകര സംവിധാനങ്ങളും അവരെ സംരക്ഷിക്കുന്നതിൽ പാകിസ്ഥാൻ എല്ലാ കാലത്തിലും മുൻകൈ എടുത്തിട്ടുണ്ട് എന്ന് സാരം. അതിന്റെ ഓരോരോ ഭാഗങ്ങൾ നമ്മൾക്ക് ഒന്ന് വിവരിച്ച് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിലൊന്ന് അൽ ഖ്വയ്ദ എന്ന് പറയുന്ന ഭീകര സംഘടന. അത് അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് യൂണിയനെതിരെ ആക്രമണം നടത്താൻ വേണ്ടി അല്ലെങ്കിൽ പ്രക്ഷോഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധിവരെ അമേരിക്കയുടെ സഹായത്തോടു കൂടി ഉണ്ടായതാണ്. ബിൻ ലാദനും ജോർജ് ബുഷ് അവിടുത്തെ അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റുമായിട്ടൊക്കെ വലിയ സൗഹൃദ ബന്ധമുണ്ട് എന്ന് ചില പത്രങ്ങളൊക്കെ അന്ന് പറയപ്പെട്ടിട്ടുണ്ട്, ഔദ്യോഗികമല്ലെങ്കിൽ പോലും. അങ്ങനെ അത് ഒരു പരിധിവരെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് അമേരിക്കക്കെതിരെ ഇത് അവർ നിലപാടെടുത്തു. അങ്ങനെയാണ് പെന്റഗൺ ആക്രമിക്കുന്നിടത്തേക്ക് അൽ ഖ്വയ്ദ വളർന്നത്. ആ സമയത്തൊക്കെ അഫ്ഗാനിസ്ഥാനിലാണ് ഇവരുടെ വളർച്ചയുണ്ടായത്. അതിന് സംരക്ഷണം അന്നത്തെ താലിബാനാണ് സംരക്ഷണം നൽകിയത്. ഇത്രയും വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര തലത്തിലൊക്കെ വളരുന്ന തരത്തിലുള്ള ഭീകര പ്രവർത്തനത്തിന്റെ ആരംഭം കുറിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ പിന്തുണയോടുകൂടി അൽ ഖ്വയ്ദ ചെയ്തതാണ്. ഇപ്പൊ പറയുന്ന കാര്യം, ബിൻ ലാദനെ അമേരിക്ക പിടികൂടി വധശിക്ഷയ്ക്ക് വിധേയമാക്കി വധിച്ചു. വധിച്ച ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം കടലിൽ കൊണ്ടുപോയി, കപ്പലിലൂടെ കടലിൽ കൊണ്ടുപോയി താഴ്ത്തി. അതിനൊരു സ്മരണ ഈ ഭാവിയിൽ ഉണ്ടാവാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ ഇപ്പോൾ ഈ ചർച്ച വരുന്ന സമയത്ത് കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തിന്റെ പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് ഏറെക്കുറെ തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മുൻകാലങ്ങളിൽ നടന്നിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങളും രാജ്യത്തിന്റെ അകത്ത് ഭീകരരെ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതിന്റെ എല്ലാം ചുരുളയുകയും അതേക്കുറിച്ചൊക്കെ അന്വേഷിക്കുകയും ചെയ്യുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ബിൻ ലാദനെ പിടികൂടിയത് പാകിസ്ഥാനിലെ അബാട്ടാബാദ് എന്ന് പറയുന്ന പ്രവിശ്യയിലാണ്. ആ പ്രദേശത്തിന്റെ ഏകദേശം 3 കിലോമീറ്റർ മാറിയിട്ടാണ് പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനമുള്ളത്. അപ്പോൾ അത് ഇതും തമ്മിൽ ഏകദേശം 3 കിലോമീറ്റർ അല്ലെങ്കിൽ കുറച്ചും കൂടി വൈദൂരത്തിലുള്ള വ്യത്യാസം മാത്രമാണുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഗവൺമെന്റിന്റെയും അവിടുത്തെ സൈനികരുടെയും അനുമതിയോടുകൂടി തന്നെയാണ് ബിൻ ലാദൻ ഇവിടെ താമസിച്ചത് എന്ന് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി പറ്റും. ഇവിടെ എങ്ങനെയാണ് അമേരിക്ക ബിൻ ലാദനെ പിടികൂടിയത് എന്ന് നോക്കാം. യഥാർത്ഥത്തിൽ ആണവായുധ രാജ്യമാണ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു ആണവായുധ രാജ്യമാണ്. ഇന്ത്യക്ക് ആണവായുധം പ്രയോഗിക്കേണ്ട ഒരു സാഹചര്യങ്ങളോ കാര്യങ്ങളോ വന്നാൽ ഇന്ത്യ ഗവൺമെന്റിനും പ്രതിപക്ഷവുമായിട്ട് സംയുക്തമായി ചേർന്നുകൊണ്ട് രാജ്യസുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് അത് പ്രയോഗിക്കുന്നതിന് വിരോധം ഒന്നുമില്ല, അല്ലെങ്കിൽ അതിനൊരു എതിർപ്പുണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. പാകിസ്ഥാനിലേക്ക് പോവുകയാണെങ്കിൽ അത് ഉപയോഗിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ അനുമതി വേണം എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ കൈവശത്തിലുള്ള ആണവായുധം എവിടെയാണ് സംരക്ഷിച്ചത്, സൂക്ഷിച്ചു വെച്ചത് എന്നൊക്കെ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഗവൺമെന്റിന് അറിയുന്നതിനേക്കാണ് കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് അറിയാം എന്നൊരു പ്രത്യേകതയുണ്ട്. ആണവായുധ പരീക്ഷണം പാകിസ്ഥാൻ നടത്തിയ സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ അമേരിക്ക നടത്തിയിരുന്നു. അത് സാമ്പത്തിക ഉപരോധമൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് ഇന്ത്യ നടത്തിയ സമയത്തും സാമ്പത്തിക ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നടന്നിരുന്നു. പെട്ടെന്ന് സുപ്രഭാതത്തിൽ രണ്ട് ഉപരോധം പിൻവലിച്ചു. ഇന്ത്യയുടേത് മാത്രം നിലനിർത്തി പാകിസ്ഥാന്റെ പിൻവലിക്കുക എന്ന് പറയുന്ന സമയത്ത് വലിയ വിഷയമാണ്, ഇന്ത്യ വലിയ വിഷയം ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഉപരോധം എല്ലാം പിൻവലിച്ചത്.
ഇവർക്ക് എന്തുകൊണ്ട്, ഈ അമേരിക്കക്ക് എന്തുകൊണ്ട് പാകിസ്ഥാന്റെ രഹസ്യങ്ങൾ അറിയാമെന്ന് ചോദിച്ചാൽ, പാകിസ്ഥാന്റെ കൈവശത്തിലുള്ള പരമാവധി ആയുധങ്ങളൊക്കെ അമേരിക്കയുടെ നിർമ്മിതമാണ്. ഓരോരോ ഘട്ടത്തിലും ഓരോരോ വർഷത്തിലും ബജറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് അമേരിക്കയുമായിട്ട് ഇടപാട് കരാറുണ്ടാക്കിക്കൊണ്ട് ആയുധം വാങ്ങുക എന്നുള്ളതാണ് പ്രധാനമായിരിക്കുന്ന ഒരു അജണ്ട. അത് അമേരിക്കക്കും തൃപ്തിയാണ്. പാകിസ്ഥാനാണെങ്കിൽ അതിന് സാമ്പത്തികം നീക്കി വെക്കുകയും ചെയ്യും. അസ്ഥിരതയുള്ള, അതായത് സ്ഥിരതയില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് എല്ലാ കാലത്തും പാകിസ്ഥാനിലുണ്ടായത്. 5 കൊല്ലം ഭരിക്കുന്ന സമയത്ത് അവിടെ വെടിവെപ്പോ അല്ലെങ്കിൽ ഭീകര സ്ഫോടനമോ പ്രശ്നങ്ങളോ ഉണ്ടാവാത്ത സാഹചര്യം വളരെ കുറവാണ്. സൈനികർ ഭരണം പിടിച്ചെടുക്കുക, പിടിച്ചെടുത്ത സൈനികരെ പിന്നീട് വെടിവെച്ച് കൊല്ലുക, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പിടിച്ച് ജയിലിടുക, അല്ലെങ്കിൽ പ്രധാനമന്ത്രി രാജ്യം വിട്ടു പോകേണ്ട സ്ഥിതി ഉണ്ടാവുക, ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു സിനിമയിലെ തിരക്കഥ പോലെ യഥാർത്ഥത്തിൽ വർത്തമാന സംഭവം, വർത്തമാന രീതികളെല്ലാം വളരെ കൃത്യമായ രീതിയിൽ സമാനമായ രീതിയിൽ നടക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ഒരു അസ്ഥിരത അവിടെ ഉണ്ട്. അവരുടെ കയ്യിൽ ഇപ്പോൾ പറയുന്നത് ബിൻ ലാദനെ പിടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ഉപയോഗിച്ച ഏറ്റവും വലിയ തന്ത്രം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ കൈവശത്തിലുള്ള റഡാർ അത് എത്രത്തോളം ഉയരത്തിൽ പോകുന്ന വിമാനങ്ങളെ കണ്ടെത്താൻ സാധിക്കുമെന്ന് കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് അറിയാം. അതുകൊണ്ട് റഡാറിന്റെ കണ്ണിൽ പെടാത്ത രീതിയിൽ ഉയർന്ന് പറന്ന് അല്ലെങ്കിൽ ഉയർന്ന തരത്തിൽ നിരീക്ഷണം നടത്തിയാണ് വർഷങ്ങളായിട്ട് അമേരിക്കയുടെ സൈനികർ ആകാശത്ത് വെച്ച്. ഏതുപോലെ ലിബിയയിലെ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയെ പിടികൂടാൻ വേണ്ടി അമേരിക്ക സമാനപരമായിരിക്കുന്ന തന്ത്രമാണ് ഉപയോഗിച്ചത്. ആകാശ നിരീക്ഷണം നടത്തിക്കൊണ്ടാണ് ഗദ്ദാഫിയും അവരുടെ സംഘങ്ങളും ട്രിപ്പോളിയിൽ നിന്ന് മറ്റ് ദേശത്തേക്ക്, മറ്റൊരു പ്രദേശത്തേക്ക് നാഷണൽ ഹൈവേയിലൂടെ ഓടിച്ച് അല്ലെങ്കിൽ പറന്നു പോകുന്നതിന്റെ ചിത്രങ്ങൾ ആകാശത്ത് വെച്ചാണ് അമേരിക്ക അത് റെക്കോർഡ് ചെയ്തുകൊണ്ട് താഴെ കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നവരിലേക്ക് ആ വിവരം കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഈ വാഹന വ്യൂഹത്തിന്റെ മധ്യേ ബോംബ് സ്ഫോടനം നടത്തുകയും ചെയ്തത്. അങ്ങനെയാണ് ഗദ്ദാഫി അവിടുന്ന് ഈ കാറിൽ ഇറങ്ങി ഓടി പച്ചക്കറി ഈ ഗോഡൗണിൽ അഭയം തേടി അവിടുന്ന് പിടികൂടി വെടിവെച്ച് കൊന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നമുക്കറിയാവുന്നതാണ്. അതിന് അവർ ഉപയോഗിച്ച് അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചത് ലിബിയയുടെ കൈവശത്തിലുള്ള റഡാറിന്റെ പവർ എത്രയുണ്ട് എന്ന് മനസ്സിലാക്കി അതിന് പിടിക്കപ്പെടാൻ പറ്റാത്ത ഉയരത്തിൽ അമേരിക്ക നിരീക്ഷണം നടത്തിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങൾ അവർ പൂർത്തീകരിച്ചത്. സമാന രീതിയാണ് പാകിസ്ഥാനിൽ അവർ ഉപയോഗിച്ചത്. ഏറെക്കുറെ അവർ അന്വേഷണത്തിന്റെ ഭാഗമായി അഫ്ഗാനിസ്ഥാൻ ഇല്ല എന്ന് അവർക്ക് ബോധ്യമായി. പിന്നീട് ഉണ്ടാവാനുള്ള സാധ്യത പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിലെ പരമാവധി പ്രവിശ്യയിലും ഗ്രാമീണ മേഖലയിലൊക്കെ പല ഘട്ടങ്ങളിലും UN സഭയുടേത് എന്ന തരത്തിലൊക്കെ അവർ ആരോഗ്യ പരിശോധനയൊക്കെ നടത്തിയിട്ടുണ്ട്. പല രോഗപരിശോധന നിർണയങ്ങളൊക്കെ സൗജന്യമായി നടത്തുന്ന പരിപാടികളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്, ഓരോരോ ഗ്രാമീണ മേഖലയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഈ സാമൂഹ്യ സന്നദ്ധ സംഘടനകളും ഹോസ്പിറ്റലൊക്കെ ചേർന്നുകൊണ്ട് ഈ ബ്ലഡ് പരിശോധനകൾ, ഷുഗർ, കൊളസ്ട്രോൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. സമാനമായ രീതിയിൽ ഒരു ദേശീയ അടിസ്ഥാനത്തിൽ അങ്ങനെ സംവിധാനങ്ങൾ ഉണ്ടാക്കി എന്നാണ് പറയപ്പെടുന്നത്. ഇതിലൊക്കെ അമേരിക്കയാണ് വലിയ പങ്ക് വഹിക്കപ്പെട്ടത്. അപ്പോൾ ഓരോരോ പ്രദേശത്തുള്ള ആളുകൾ അങ്ങനെ വരുന്ന സമയത്ത് അവരെക്കുറിച്ചുള്ള പഠനം നടത്തുക, നിരീക്ഷണം നടത്തുക, ഇതൊക്കെയാണ്. ഇതൊക്കെ വളരെ പെട്ടെന്നല്ല, വർഷങ്ങളോളം എടുത്തിട്ടാണ്. അപ്പോൾ അവർ ഈ അബോട്ടാബാദ് എന്ന് പറയുന്ന പ്രദേശത്ത് ഇത്തരം ഒരു പരിശോധന നടത്തിയതിൽ ഈ പരിശോധനയ്ക്ക് എത്താത്ത ഒരു വീട് അവർക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. 2 നില ഒരു ടെറസിന്റെ ഒരു ഒറ്റപ്പെട്ട പ്രദേശത്തുള്ള ഒരു വീട്. ആ വീടിനെ ചുറ്റിപ്പറ്റി പിന്നെ അന്വേഷണം നടത്തി എന്ന് പറയുന്നത് രഹസ്യമായ രീതിയിലാണ് ഈ അന്വേഷണ കാര്യങ്ങളൊക്കെ വരുന്നത്. അതിന് ചുറ്റുഭാഗത്ത് കുട്ടികൾ പന്ത് കളിക്കാറുണ്ട്, പന്ത് ക്രിക്കറ്റ് കളിക്കാറുണ്ട്. ആ ക്രിക്കറ്റിന്റെ ബോള് ഈ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് വീണ് കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ആ ബോള് അവർക്ക് തിരിച്ചു കൊടുക്കാറില്ല, പകരം അവർക്ക് അതിനുള്ള കാശാണ് കൊടുക്കുക എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ വലിയ, അതോടൊപ്പം തന്നെ 6 മണിയൊക്കെ കഴിഞ്ഞാൽ അതിന്റെ കോമ്പൗണ്ടിന്റെ വളപ്പിലൂടെ ഹൈറ്റുള്ള ഉയരമുള്ള ഒരാളിങ്ങനെ നടന്ന് പോകുന്നത്, ഒരു എക്സസൈസ് പോലെ നടക്കുന്ന രീതിയൊക്കെ കാണാൻ വേണ്ടി സാധിച്ചു. പിന്നീട് അതിൽ പറയുന്നത് എന്താ, ആടിന്റെ തലയോട്ട്, ആടിന്റെ ഭക്ഷണം കഴിച്ചതിന്റെ വേസ്റ്റുകളൊക്കെ തൊട്ടടുത്ത് അതിന്റെ ബലിതപ്പെട്ടിയിൽ അത് നിക്ഷേപിക്കുന്നത് ശ്രദ്ധിച്ചു. ഇതിനോടനുബന്ധിച്ചാണ് നിരീക്ഷണം നടത്തിയത്. ആ നിരീക്ഷണത്തോടനുബന്ധിച്ചാണ് ബില്ലാദനാണെന്ന് ഏറെക്കുറെ ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ സൈനികർ വീടിന്റെ അകത്തേക്ക് ഇടിച്ചു കയറുന്നു. അങ്ങനെ ബില്ലാദനെ കണ്ടെത്തുന്നു, വെടിവെച്ച് കൊല്ലുന്നു, മൃതദേഹം എടുക്കുന്നു, കടലിൽ താഴ്ത്തുന്നു. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭീകരപ്രവർത്തനം ചെയ്യപ്പെട്ട ബില്ലാദനെ പിടിക്കപ്പെട്ടത് പാകിസ്ഥാനിൽ വെച്ചാണ് എന്ന് ചുരുക്കം. അത് പാകിസ്ഥാൻ ഗവൺമെന്റിന്റെയും സൈനികരുടെയും അനുമതിയോടുകൂടിയും അവരുടെ അറിവോടും കൂടിയാണ് അത്രയും വലിയ ഭീകരൻ അവിടെ ഉണ്ടായത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ് പറയപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്: പാശ്ചാത്യർക്ക് വേണ്ടിയിട്ട് ഭീകരപ്രവർത്തനം ഞങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. 30 വർഷമായി ഞങ്ങൾ അതിന് ഇരയാവുകയാണ്. 30ഒന്നല്ല, അതിനൊക്കെ കുറേ മുമ്പേ അതുപോലെ പ്രവർത്തി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ആ പ്രവർത്തനത്തിന്റെ ദുരന്ത ഫലം ഞങ്ങൾ അനുഭവിക്കുന്നു എന്ന് യഥാർത്ഥത്തിൽ പറയുന്ന സമയത്ത്, ഈ ലോകത്താകമാനം നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഭീകരപ്രവർത്തനത്തിന് സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടത്തപ്പെടുന്ന ഒരു രാജ്യത്തിന്റെ പേര് നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ അത് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ മാത്രമാണ്.